കുമളിയിൽ പ്രവർത്തിക്കുന്ന ലോൺട്രി പ്രദേശവാസികളുടെ ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പരാതി. സ്ഥാപനത്തിൽ നിന്ന് വരുന്ന മലിനജലം കുടിവെള്ളം പോലും മലിനമാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. കുമളി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് തനിമ റോഡിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ലോൺട്രിയാണ് നാട്ടുകാർക്ക് ദുരിതം സൃഷ്ടിക്കുന്നതായി പരാതികൾ ഉയരുന്നത്. സ്ഥാപനത്തിൽ നിന്നും വരുന്ന മലിനജലം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ്.
പുക കൊണ്ട് ഞങ്ങൾക്ക്
കാരണം ഞങ്ങൾക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ്. എനിക്ക് പുക അടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ കാരണം ഞങ്ങളവിടെ തുണി അലക്കുന്നിടത്ത് തുണി പോലും അലക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ
ഞങ്ങളുടെ അങ്ങോട്ടും പുക ഭയങ്കരമായിട്ട് വരുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ശ്വാസം മുട്ടുള്ളതാണ്.
ഇവിടെ അടുത്താണ് അംഗൻവാടിയും ഇവിടെ എന്ത് എൻ്റെ ഇവിടെ പഞ്ചായത്ത് കിണറുമൊക്കെ ഉണ്ട്.
ഹലോ.
ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വയ്യായ്കയും കാര്യങ്ങളൊക്കെയാണ്. അധികാരികൾ എന്താണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കാത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പരാതി കൊടുക്കേണ്ടിടത്തെല്ലാം പരാതി കൊടുത്തു കഴിഞ്ഞു.
മലിനജലം മൂലം കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് രോഗങ്ങൾ പിടിപെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനു പുറമെയാണ് രാത്രികാലങ്ങളിലെ ശബ്ദ മലിനീകരണവും.
പോലെ പരാതി കൊടുത്തു, യാതൊരുവിധ നടപടിയും ഒരിടത്തു നിന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇതുവരെ ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. ഇനിയെങ്കിലും ലഭിക്കുമെന്ന്, ഇതിനി കൈക്കൂലിയോ എന്തെങ്കിലും മേടിച്ചാണോ ഇതൊക്കെ ഇങ്ങനെ വീണ്ടും ഇത് തുടരുന്നില്ല, യാതൊരുവിധ രേഖകളോ ലൈസൻസോ ഒന്നും ഇല്ലാതെ ഇത് തുടരുന്നെന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിവ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോഴും ഇത് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇത് ഒരു ഉദ്യോഗസ്ഥരും വന്ന് അവർ പോകുന്നതല്ലാണ്ട് യാതൊരുവിധ നടപടി ഇതിനെതിരെ എടുക്കുന്നില്ല.
പ്രദേശത്തെ നൂറ്റിയൊന്ന് പേർ ഒപ്പിട്ട പരാതി പഞ്ചായത്തിനും പോലീസിനും കൈമാറിയെങ്കിലും വിഷയത്തിൽ യാതൊരു നടപടിയും ഇവർ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആരംഭിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kumily.